നമസ്കാരം. എറണാകുളത്ത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവ് പുറത്തു വന്ന ദിവസം നടൻ ദിലീപ് മാധ്യമങ്ങളോട് പ്രതികരണം നടത്തിയ വേളയിൽ ആദ്യം പറഞ്ഞത് മഞ്ജു വാര്യരുടെ പേര് തന്നെയാണ്. മഞ്ജുവിൻ്റെ ഗൂഢാലോചന വാദവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് കേസ് തന്നിലേക്ക് എത്തിയത് എന്ന രീതിയിൽ അദ്ദേഹം ചില സൂചനകൾ നൽകിയിരുന്നു. ഈ സംഭവം നടന്ന് ഇത്രയും നാളായിട്ടും ദിലീപ് ഒരിക്കലും മഞ്ജു വാര്യരുടെ പേര് ഒരിടത്തും പരാമർശിച്ചിരുന്നില്ല. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ഈ നടി ആക്രമിച്ചതിന് പിന്നാലെ എറണാകുളത്ത് നടന്ന ഒരു സമ്മേളനത്തിൽ, പ്രതിഷേധ സമ്മേളനത്തിലാണ് അന്ന് manju warrier പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന്. അങ്ങനെ ആ അന്വേഷണം ആ വഴിക്ക് നീങ്ങിയിരുന്നു. പക്ഷേ ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ അതിജീവിത ദിലീപിൻ്റെ പേര് പറഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യവും നമ്മളിവിടെ പ്രത്യേകം ഓർക്കണം. എന്നാൽ പിന്നീടാണ് പോലീസ് ദിലീപിലേക്ക് ശ്രദ്ധ മാറ്റുന്നത്. അന്ന് manju warrier നടത്തിയ ഈ പ്രസംഗം വലിയ തോതിലുള്ള വിവാദം ഉയർത്തിയിരുന്നു. എന്നാൽ പിന്നീടാകട്ടെ ഈ കേസുമായി ബന്ധപ്പെട്ട് manju warrier പ്രസ്താവനകളോ അതല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളോ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല എന്ന സാഹചര്യത്തിൽ പലരും അന്ന് സംശയിച്ചിരുന്നത് മഞ്ജു വാര്യരും മറുകണ്ഠം ചാടിയോ എന്നുള്ളതായിരുന്നു. എന്നാൽ മഞ്ജു വാര്യരാകട്ടെ ഇപ്പോൾ തൻ്റെ കൃത്യമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിജീവിത തൻ്റെ നിലപാട് വ്യക്തമാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് മഞ്ജു വാര്യരും ഇപ്പോൾ സമൂഹ മാധ്യമ പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നടിയെ ആക്രമിച്ച സംഭവത്തിലെ ആസൂത്രകർ ഇപ്പോഴും പുറത്തു തന്നെ ഉണ്ട് എന്നാണ് manju warrier വ്യക്തമാക്കുന്നത്. ദിലീപും മഞ്ജു വാര്യരുമായുള്ള കുടുംബബന്ധം തകർന്നതിൻ്റെയൊക്കെ പിന്നിൽ അതിജീവിതയായിരുന്നു എന്ന രീതിയിലൊക്കെ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കാവ്യയുമായുള്ള ദിലീപിൻ്റെ ബന്ധുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മഞ്ജു വാര്യരെ അറിയിച്ചത് അതിജീവിതയായിരുന്നുവെന്നും ദിലീപിന് അതിൻ്റെ പേരിൽ അതിജീവിതയോട് വല്ലാത്ത പകയുണ്ടായിരുന്നുവെന്നും അതിൻ്റെ പ്രതികാരമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ കൊട്ടേഷൻ കൊടുത്തതെന്നുമൊക്കെയായിരുന്നു അന്ന് വാർത്തകൾ പുറത്തു വന്നതും. മാത്രമല്ല പോലീസ് പിന്നീട് വെളിപ്പെടുത്തിയതുമൊക്കെ ഇത്തരം കാര്യങ്ങളായിരുന്നു. അങ്ങനെ ദിലീപ് മാസങ്ങളോളം ജയിലിനുള്ളിൽ കഴിയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എല്ലാവരും തേടിയിരുന്നത് മഞ്ജു വാര്യരുടെ പ്രതികരണമായിരുന്നു. പക്ഷേ manju warrier അപ്പോഴൊന്നും തന്നെ ഒരു തരത്തിലും പ്രതികരിച്ചിരുന്നില്ല. ഏതായാലും താൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത് എന്ന് വളരെ വ്യക്തമായി അടിവരയിട്ട് തന്നെയാണ് manju warrier ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ഇപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്ന് തന്നെയാണ് ഇതിലെ ഓരോ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. manju warrier ഇപ്പോൾ പറയുന്നത് ഇത് ആസൂത്രണം ചെയ്തവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ നടിക്ക് നീതി ലഭിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത് ഈ കുറ്റം ചെയ്തവരെയാണ്. എന്നാൽ ഇതിൻ്റെ ആസൂത്രകരായ വലിയൊരു വിഭാഗമുണ്ട്. അത് manju warrier വിരൽ ചൂണ്ടുന്നത് ദിലീപിലേക്ക് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. manju warrier ഒരിക്കലും ദിലീപിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പലപ്പോഴും പോലീസ് അന്ന് അന്വേഷണം നടത്തിയതും ദിലീപിനെ അറസ്റ്റ് ചെയ്തതിലൊക്കെ തന്നെ മഞ്ജുവിൻ്റെ വാക്കുകൾക്ക് വലിയ തോതിലുള്ളൊരു സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനാവാത്ത ഒന്നാണ്. ഇത് അതിജീവിതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്ക് വേണ്ടിയാണ് എന്നും തൊഴിലിടങ്ങളിലും മറ്റും അവർ പീഡിപ്പിക്കുന്നതിന് എതിരായ തൻ്റെ നിലപാട് മാറ്റമില്ലാതെ തുടരുന്നു എന്നുമാണ് manju warrier ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ ഒരു ജീവിതരേഖ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, മഞ്ജുവും ദിലീപുമായി വേർപിരിഞ്ഞതിന് ശേഷം പിന്നീട് manju warrier സിനിമയിൽ സജീവമായി മാറുകയായിരുന്നു.
ഏതാണ്ട് ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു പുതിയ പരിവേഷത്തോടു കൂടിയാണ് മഞ്ജു വാര്യർ സിനിമയിലേക്കുള്ള റീ എൻട്രി നടത്തിയിട്ടുള്ളത്. പ്രമുഖ ആഭരണ നിർമ്മാണശാലയുടെ പരസ്യത്തിലെ മോഡൽ രംഗത്തെത്തിയ അവർ പിന്നീട് അവർ മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ ചിത്രങ്ങളിൽ പ്രധാന കഥാപാത്രങ്ങളായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷം മഞ്ജു വാര്യർക്ക് ചിത്രങ്ങൾ കുറയുന്നതാണ്. മഞ്ജു വാര്യർ ഇപ്പോൾ ഒരുപാട് സിനിമകളിലും തന്നെ അഭിനയിക്കുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഇടപെടലാണോ എന്ന് പലരും നേരത്തെ സംശയം പ്രകടിപ്പിച്ചു. മഞ്ജു വാര്യരുടെ അടുത്ത കേന്ദ്രങ്ങളെ പലരും പറയുന്നത് മഞ്ജു വാര്യർ പല സിനിമകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്നൊക്കെയാണ്. അതേക്കുറിച്ച് നമുക്കൊന്നും തന്നെ പറയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും മഞ്ജു വാര്യർ ദിലീപുമായി വേർപിരിഞ്ഞതിന് ശേഷം വലിയ റീ എൻട്രി തന്നെയാണ് നടത്തിയത് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാനാവാത്ത സത്യമാണ്. സല്ലാപ എന്ന ചിത്രത്തിലെ നായികയായി മലയാള സിനിമയിലെത്തിയ മഞ്ജു വാര്യർക്ക് അവരുടെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും മികച്ച വേഷങ്ങൾ ലഭിച്ചിരുന്നത് വിവാഹത്തിന് മുമ്പ് തന്നെയായിരുന്നു. മോഹൻലാലിൻ്റെയും അതുപോലെ അന്നത്തെ പ്രധാനപ്പെട്ട എല്ലാ നായകന്മാർക്കും ഒപ്പം ഒരു പരിധിവരെ പല സിനിമകളിലും നായക തുല്യമായ കഥാപാത്രങ്ങൾ പോലും അവർക്ക് ലഭിച്ചിരുന്നു. പിന്നീട് വിവാഹശേഷം അവർ വീട്ടമ്മയായി ഒതുങ്ങുകയായിരുന്നു. മകളൊക്കെയായി കുടുംബജീവിതം നയിക്കുകയായിരുന്ന മഞ്ജു പിന്നീട് വേർപിരിഞ്ഞതിന് ശേഷം സിനിമയിലെത്തുമ്പോൾ ഇരട്ടി ശക്തിയോടെയാണ് അവർ രംഗത്ത് ആധിപത്യം ഉറപ്പിച്ചത്. ഒരുപാട് സിനിമകളിൽ സ്ത്രീ പ്രാധാന്യമുള്ള നായക തുല്യമായ കഥാപാത്രങ്ങളെ വീണ്ടും അവർക്ക് അവതരിപ്പിക്കാനും അതിലൂടെ നിരവധി ബഹുമതികൾ നേടാനുമൊക്കെ തന്നെ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് മഞ്ജു വാര്യർ ഇപ്പോഴും തൻ്റെ നിലപാടിൽ മാറ്റമില്ലാതെ തുടരുന്നു എന്ന് തന്നെയാണ്. ഇപ്പോഴും താൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെയാണ് മഞ്ജു വാര്യർ ഇപ്പോൾ ഈ ഒരു പുതിയ ഒരു പ്രസ്താവനയിലൂടെ അവരുടെ നയം, നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ വീണ്ടും ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. കേസിൽ കോടതി ദിലീപിനെ കുറ്റമുക്തനാക്കിയെങ്കിലും കേരളത്തിലെ പൊതുസമൂഹം ദിലീപിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ചില സംഭവങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ ദിലീപ് നായകനായ ചിത്രത്തിൻ്റെ വീഡിയോ പ്രദർശിപ്പിച്ചപ്പോൾ ഒരു സ്ത്രീ പ്രതികരിക്കുകയും ഈ സിനിമ അവിടെ കാണിക്കാൻ പറ്റുകയില്ല എന്ന് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്ത വാർത്ത സജീവമാണ്. ഒപ്പം എറണാകുളത്തെ പ്രശസ്തമായ ക്ഷേത്രത്തിലെ അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കൂപ്പൺ വിതരണത്തിൽ ദിലീപിനെ ഒഴിവാക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അപ്പോൾ മഞ്ജു വാര്യരെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുമ്പോൾ ഈ രീതിയിൽ വെട്ടിലാവുന്നത് ശരിക്കും ദിലീപാണ് എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. ഏതായാലും മേൽക്കോടതിയുണ്ട്. ആ മേൽക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് അതിജീവിതയുടെയും സർക്കാരിൻ്റെയൊക്കെ തന്നെ നീക്കം എന്നുള്ള കാര്യവും സുവ്യക്തമാണ്. എങ്കിൽ പോലും മഞ്ജു വാര്യർക്ക് ഇതിലുള്ള ഇടപെടൽ എന്താണ്, അവരുടെ നിലപാട് എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ക്ലാരിറ്റി വന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. നേരത്തെ പലരും സംശയിച്ചിരുന്നു, ഒരുപക്ഷേ ദിലീപ് മകളെ ഉപയോഗിച്ച് സ്വാധീനിച്ചുകൊണ്ട് മഞ്ജു വാര്യർ മറുകണ്ഠം ചാടിച്ചു എന്നൊക്കെ രീതിയിലുള്ള പല വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നെങ്കിൽ പോലും അതെല്ലാം തെറ്റാണ് എന്നും ആർക്ക് എന്തൊക്കെ പറഞ്ഞാലും താനിപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്ന് മഞ്ജു വാര്യർ ഈ ഒരു നിലപാട് ഇപ്പോൾ വ്യക്തമാക്കുന്നതിലൂടെ നമ്മളെ മനസ്സിലാക്കുകയാണ്. ഏതായാലും ഇനിയുള്ള സമയവും നിയമയുദ്ധങ്ങളുടെ കാലം തന്നെയായിരിക്കും. കാരണം മേൽക്കോടതിയിൽ കേസ് പോകുമ്പോൾ വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ആവർത്തിക്കപ്പെടും. അന്നും ഒരുപാട് സംഭവങ്ങളും നിയമയുദ്ധങ്ങളുമൊക്കെ ഉണ്ടാകും. എങ്കിലും മഞ്ജു വാര്യർ ഇപ്പോഴും താൻ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് വ്യക്തമാക്കുമ്പോൾ അത് അതിജീവിതയ്ക്ക് കൂടി ഒരു ബലമായി തണലായി മാറുകയാണ്.